പ്രാർത്ഥന േശുവി അങ് കുരിശിൽത്താലും അങ് നേടിയ മഹത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ പ്രപഞ്ചത്തെ മുഴുവനെയും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുരാത്മക്കളെയും ദുഷ്ടപിശാചയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈശാചിക ശക്തികളും ക്ഷുദ്ര പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതുപ്രയോഗങ്ങളും തടച്ചുപെടുത്തലുകളും കുടുംബത്തിലുള്ള മാരാരോഗങ്ങളും തഴക്കദോഷങ്ങളും മദ്യപാനം വിഭിചാരം അശുദ്ധി മാനസിക അസ്വസ്ഥതകൾ മുതലായവകളും പിതാവിന്റെയും പുത്തന്റെയും പുച്ഛാത്മാവിന്റെയും സർവ്വശക്തിയും അധികാരവും ഉപയോഗിച്ച് നരക സർപ്പത്തിന്റെ തല തകർത്തഅഅമ്മയുടെ ശക്തമായ മാധ്യസ്ഥം വഴിയും വിസ്തുമിഗൻ മാലകയുടെയും റഫായൻ മാലകയുടെയും പുനവാളന്റെയും ബെനഡിക് പുനവാളന്റെയും മാധ്യസ്ഥ വഴിയും യേശുവിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തികളെയും ഭർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുകയും ഉറപ്പിക്കുകയും ചെയ്യുന്നു പൈശാചിക ബന്ധന മോചന അങ്ങയുടെ പുത്രം വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിൻ്റെ തിരി രക്തമൊഴുക്കി കോടാനുകൂടി മാലാകന്മാരുടെ സംരക്ഷണം നൽകണമേ ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന കാര്യം എനിക്ക് സാധിച്ചു തന്മേ ആമേ